എല്ലാ കൂട്ടുകാർക്കും Bindu's terrace farm ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടെറസിലെ വിശേഷങ്ങളുമായിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ബാൽക്കണിയിൽ കുറച്ച് പുതിയ അതിഥികളുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാമെന്ന് വിചാരിച്ചു. കുറച്ച് പൂച്ചെടികളൊക്കെ നമുക്ക് പുതിയത് വാങ്ങിയിട്ടുണ്ട്. അതിലെല്ലാം പൂ വിരിഞ്ഞു. അപ്പോൾ ഇന്ന് ബാൽക്കണിയുടെ വിശേഷങ്ങൾ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്ന് നമ്മുടെ ഇത് കണ്ടോ, ഒരു ബൊഗൈൻ വില്ല, അടുക്കടുക്കായിട്ടുള്ളൊരു ബൊഗൈൻ വില്ലയാണ്. ഇത് നമ്മളിപ്പം പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. ഇത് കണ്ടോ ഈ ചെടി. ഇത് പെർമനൻറ്റ് പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇനി ഇത് വലിയ ചട്ടിയിലേക്ക് നടുന്നത്. ഇപ്പം നമ്മൾ ചെറിയ വാങ്ങിച്ച ചെറിയ ഇതിനകത്താണ്. ഇനിയിപ്പോൾ ഇത് വലിയ ചട്ടിയിലേക്ക് നമ്മൾ മാറ്റി നടും. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് മണിമുല്ല. കണ്ടോ, മണിമുല്ല നമ്മളിപ്പോൾ പുതിയത് വാങ്ങിച്ചതാണ്. ഇതും ഇനിയിപ്പോൾ ചട്ടിയിലേക്ക് നടണം. ഇത് ചാക്കിനകത്താണ്, ചെറിയ കവറിനകത്താണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പം ഇത് പിന്നെ ജമന്തി, പിങ്ക് ജമന്തി. ഇത് ഒരു ഷോർട്സിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരിക്കും ടെറസിൻ്റെ മുകളിൽ. അത് പിന്നെ നമ്മുടെ ഇത് നമ്മുടെ പഴയ സുന്ദരി തന്നെയാണ് കേട്ടോ. നാല് കൊല്ലമായ സുന്ദരിയായത് കണ്ടോ. എന്നും ഒരു പൂവെങ്കിലും വിരിഞ്ഞിരിക്കും. ഇത് ഞാൻ ഇതിനെ വെട്ടിവിടും, വീണ്ടും അത് തളർത്ത് വരും. ഡെയിലി ഓരോ പൂ. ഇനി മുട്ട് കണ്ടോ, കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവാണ് ഇതിലുണ്ടാവുന്നത്. പിന്നെ നമ്മളിപ്പോൾ വാങ്ങിച്ച പുതിയതെന്ന് പറഞ്ഞാൽ ദേ മഞ്ഞ റോസ, നമ്മുടെ മഞ്ഞ റോസ് ഇത് കണ്ടോ, ചന്ദന കളറിലെ റോസ്. ഇതിലിത് ഇനിയും മൊട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ പെർമനൻ്റാണ്. നമുക്ക് മുകളിൽ ടെറസേൽ ചുമലയും വെള്ളം ഇഷ്ടംപോലെ പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അത് ഇതിനു മുമ്പേ കാണിച്ചിട്ടുള്ളതുമാണ്. ഇത് ഇത് പുതിയതാണ്. ഇത് നല്ല റെഡ് റോസ്, ഇത് പുതിയത് വാങ്ങിച്ചതാണ് നമ്മളിപ്പോൾ. പിന്നെ ഈ കൂട്ടത്തിൽ വാങ്ങിച്ചത് ഇത് ഓറഞ്ച് കളറിലെ റോസ് കണ്ടോ. ഇതൊക്കെ ഇനി എനിക്ക് മാറ്റി ഇതിപ്പോൾ വലിയ ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. ഇതൊക്കെ കുഞ്ഞു ചട്ടിയിലാണ്. ഇത് കണ്ടോ, കുഞ്ഞൻ ചട്ടിയാണ്. ഇത് ചട്ടിയോട് കൂടി നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ നമുക്കിനി ഇതിനെ മാറ്റി വലിയ ചട്ടിയിലേക്ക് നമ്മൾ നട്ടിട്ട് കുറച്ച് പോട്ടിംഗ് മിക്സൊക്കെ നല്ലപോലെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇഷ്ടം പോലെ പൂവുണ്ടാവും. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ ഇപ്പോൾ സാധാരണ നാടൻ റോസ ഒരു എട്ട് പത്ത് പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട്, വെള്ളയിൽ നിൽപ്പുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇംഗ്ലീഷ് റോസ് എന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ ഒരു പറയും അംഗ്രേജി റോസയാണ് തരുന്നതെന്ന് പറയും ഇവർ. അപ്പം പുതിയ അതിഥികളെല്ലാം നമ്മുടെ അതാണ്. പിന്നെ നമ്മുടെ ഈ ചെടികളെല്ലാം നേരത്തെ ഉണ്ടായിരുന്ന ചെടികളാണ്. നമ്മുടെ വെള്ള ശംഖുപുഷ്പമാണിത്. ഇതിൽ ഇഷ്ടംപോലെ പൂവുണ്ടായി. ഇതിപ്പോൾ കായുണ്ടായി കിടക്കുന്നുണ്ടോ. ഇത് വെള്ള ശംഖുപുഷ്പമാണ് നമ്മുടെ. ഇതിപ്പോൾ പൂവൊന്നും ഇല്ല. ഇത് നമ്മുടെ നീല ശംഖുപുഷ്പം. എന്താ പൂവുണ്ട് ദേ ഉണ്ടോ, ഇത് നീല ശംഖുപുഷ്പം. പിന്നെ ഇത് നമ്മുടെ ഈ ഈ ഈ ചെടിക്ക് ഇവിടെ പറയുന്നത്, ഈ ചെടി എന്താ ഇതിന് പറയുന്നത്, സുഖശാന്തി, സുഖശാന്തി എന്നാ പറയുന്നത്. ഇവിടുത്തുകാർ മേടിക്കാൻ ചെല്ലുമ്പോൾ പറയും ഇത് വീട്ടിൽ വെക്കുന്നത് നല്ലതാണത്രേ, സുഖശാന്തി പേടെന്നാണ് ഇവർ പറഞ്ഞു തരുന്നത്. നമുക്കറിയത്തില്ല, നമ്മുടെ നാട്ടിൽ കണ്ടില്ല. പക്ഷേ ഇതിൻ്റെ ഈ അടിയിലത്തെ തണ്ടിൻ്റെ ഇത് കണ്ടത് ദേ ഇവിടുന്ന് ഈ അടിയിലത്തെ തണ്ടേന്ന് ഇങ്ങനെ ഓരോ മൊട്ട് വന്നിട്ട് നീല കളറിലെ ഒരു പൂവുണ്ടാവും. ഇതിൽ കുറേ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ പടർന്നു കഴിഞ്ഞാൽ ഇനിയും ഉണ്ടാവും. ഇത് ഇത് വള്ളി പോലെ പടരുന്നതാണ്. പിന്നെ നമ്മുടെ ഇത് ഒരുപാട് പഴയ പണ്ട് നമ്മൾ പഴയ വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. നല്ല കൊടച്ചെത്തി നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ കൊടച്ചെത്തിയാണിത്. വെട്ടിക്കളഞ്ഞു കഴിഞ്ഞ് വീണ്ടും പൊട്ടിക്കിളുത്താണിത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ആ കറയുള്ള ചെടീൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് പൂവുണ്ടാകും, ഓറഞ്ച് കളറിലെ പൂവുണ്ടാകുന്ന ചെടിയാണ് ഇത്. അതിൻ്റെ തന്നെ ചെറിയ ടൈപ്പിലെ ഓറഞ്ച് കളറിലെ പൂവുണ്ടാകും ഇതിൽ.
ഇത് പിന്നെ നമ്മൾ ഷോയ്ക്ക് വേണ്ടി വെക്കുന്നതാണല്ലോ. ഇൻഡോർ പ്ലാന്റ് ആണ് ഇത് ശരിക്കും പറഞ്ഞാൽ. ഇതിന് ഒരുപാട് വെയിലൊന്നും വേണ്ട. ഇത് ഒത്തിരി രണ്ട് മൂന്ന് കൊല്ലമായി ഇതിപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് പറയാനായിട്ട് നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ ടെട്ടൽ വൈൻ്റെ നല്ലപോലെ വളർന്ന് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. വേണ്ട, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് ടെട്ടൽ വൈൻ്റെ. രണ്ട് ചട്ടി നമ്മൾ ഭിത്തിയിൽ ഒട്ടിട്ട് നിൽക്കുന്നത് നമ്മുടെ ടെട്ടൽ വൈനാണ്. നമ്മുടെ മണിപ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ മണിപ്ലാന്റ്. ഇത് ചുമന്ന ചെമ്പരത്തിയാണ്. ഇത് ചുമന്ന ചെമ്പരത്തി. ഇത് ഇവിടെ നിന്നിട്ട് പൂവുണ്ടാകുന്നില്ല. അപ്പോൾ ഇത് ഇനി എനിക്ക് ഞാനോർത്ത് ടെറസിൻ്റെ മുകളിൽ കൊണ്ട് വെച്ച് നോക്കാം. ചിലപ്പോൾ വെയിലിൻ്റെ കുറവ് കൊണ്ടായിരിക്കും പൂ വരാത്തത്. അപ്പോൾ വെച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.